അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട SAADA MEDIA YouTube ചാനലിന്റെ പ്രിയപ്പെട്ട ശ്രോതാക്കളെ, കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ പരിശുദ്ധമായ ദുൽഹജ്ജ് മാസത്തിന്റെ ആദ്യ പത്ത് ദിവസങ്ങൾ എന്നത് SAADA MEDIAയെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ആത്മീയ യാത്രയിൽ ഏറെ വലിയ തണലായി മാർഗദർശനമായി ജീവിച്ച മഹാനാകുന്ന ശൈഖ് സഈദ് സിറാജുദ്ദീൻ അൽ ഖാദിരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനുഭാവന്റെ ഓർമ്മകൾ കൊണ്ട് അനുഗ്രഹീതമായ അവിടുത്തെ ഉറൂസ് മുബാറക്കിന്റെ ആ പവിത്രമായ ദിവസങ്ങളിലൂടെ ബഹുമാനപ്പെട്ട വിശ്വാസികൾക്ക് ഒരുപാട് ആത്മീയ സന്ദേശങ്ങളും ഒരുപാട് വിജ്ഞാനങ്ങളുമൊക്കെ പകർന്നു കൊടുക്കുന്ന ദിനങ്ങളായിരുന്നു. അൽഹംദുലില്ലാ, ഇത്തവണയും ഈ പരിശുദ്ധമായ ദുൽഹജ്ജിന്റെ ഈ പവിത്രമായ ദിവസങ്ങളിൽ ഏതാനും ചില ആത്മീയപരമായ വൈജ്ഞാനികപരമായ കാര്യങ്ങൾ ചർച്ച ചെയ്യാനും അതോടൊപ്പം തന്നെ മഹാനാകുന്ന ശൈഖുന സഈദ് സിറാജുദ്ദീൻ അൽ ഖാദിരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനുഭാവനെ കുറിച്ച് അവിടുത്തെ മർസിയത്തുകൾ ചിന്തിക്കാനും പാടാനും പറയാനും ഒക്കെയാണ് SAADA MEDIA ഈ ഒരു സന്ദർഭത്തെ ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. ബഹുമാനപ്പെട്ട വിശ്വാസികളെ, നമുക്കെല്ലാവർക്കും അറിയാം നാം മുസ്ലിമീങ്ങളാണ്. ആരാണ് മുസ്ലിം? സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ലോകത്തിന്റെ നായകൻ ഹബീബായ തങ്ങളുടെ ആ പരിശുദ്ധമായ ജീവിതത്തെ മുറുകെ പിടിക്കുന്നവനാണ് മുസ്ലിം. നമുക്കെങ്ങനെയാണ് ഇത്ര സുന്ദരമായ ഒരു ജീവിതം സാധ്യമാകുന്നത്? ഇസ്ലാമിന്റെ പ്രത്യേകത എന്നത് ഒരു മനുഷ്യൻ ജനിച്ചത് മുതൽ അവന്റെ മരണം വരെ മിനൽ മഹ്ദി ഇലൽ ലഹദി എന്ന ആ ഒരു അറബി പഴഞ്ചൊല്ലിനെ യാഥാർത്ഥ്യമാക്കുന്ന രൂപത്തിൽ നമുക്ക് നമ്മൾ ജനിച്ചത് മുതൽ മരിക്കുന്നത് വരെ, ഇനി മരിച്ചാലും നമുക്ക് അള്ളാഹുവിന് വേണ്ടിയാണ് സകല പ്രവർത്തനങ്ങളും ചെയ്യാനുള്ളത്. നമുക്ക് ഇത്രയും സുന്ദരമായ ഒരു ജീവിതം കെട്ടിപ്പടുക്കാൻ, ഈ ഒരു മഹത്തായ ഒരു ജീവിത മാർഗം നമുക്ക് കാണിച്ചു തരാൻ ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അറുപത്തിമൂന്ന് വർഷക്കാലത്തെ ജീവിതം, അതിന്റെ അനുഭവത്തിന് ശേഷമുള്ള ഇരുപത്തിമൂന്ന് വർഷക്കാലം, ആ ജീവിതത്തെ പഠിച്ച മഹാന്മാരാകുന്ന സ്വഹാബാക്കൾ, ആ സ്വഹാബത്തിനെ പിന്തുടർന്ന താബിഈങ്ങൾ, തബഉ താബിഈങ്ങൾ, ഇങ്ങനെ നീണ്ടുപോകുന്ന ഒരു വലിയ ഒരു വ്യൂഹത്തെ നമുക്ക് കാണാൻ സാധിക്കും. അവരിൽ നിന്നാണ് നാം ദീൻ പഠിച്ചത്. സലഫിൽ നിന്ന് ഖലഫ് ദീൻ പഠിച്ചു. ആ ദീനിനെ വളരെ മനോഹരമായി നമ്മിലേക്ക് സംവിധാനിച്ച നമ്മുടെ മുൻഗാമികൾ, അവരെയൊക്കെ ഓർക്കൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അത്യന്താപേക്ഷിതമാണ് എന്നതിൽ തർക്കമില്ല. ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ പരിശുദ്ധമായ ജീവിതം മദീനയിൽ വെച്ച് ഹിജ്റ ഹിജ്റ പതിനൊന്നാം വർഷം ഹബീബായ തങ്ങൾ അള്ളാഹുവിലേക്ക് ആ ഒരു നിലയിൽ അള്ളാഹുവിന്റെ ആ ഒരു അർ-റഫീഖ് അൽ അഅ്ല എന്ന് തിരഞ്ഞെടുത്ത ഹബീബായ തങ്ങൾ അള്ളാഹുവിലേക്ക് നീങ്ങിയത് ആ ഒരു വഫാത്തിന് ശേഷം, തിരു ഹബീബിന്റെ വേർപാടിന് ശേഷം പിന്നെ ഈ മുസ്ലിം ഉമ്മത്തിനെ നയിച്ചത് ഖുലഫാ റാഷിദുകളാണ്. നമുക്കെല്ലാവർക്കും അറിയുന്നവനാണ്.
ആ നിലയിൽ പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് ഇസ്ലാമിക ആഗമനങ്ങൾ, അള്ളാഹുവിന്റെ റസൂൽ നിങ്ങൾ എന്റെ മുന്നിൽ സന്നിഹിതരായ ആളുകൾ സന്നിഹിതരാവാത്ത ലോകത്തിന്റെ വിവിധ ദിക്കുകളിൽ കഴിയുന്ന പാവങ്ങളിലേക്ക് ഈ ദീനിന്റെ പരിശുദ്ധമായ ആശയത്തെ പകർന്നു കൊടുക്കുമോ സ്വഹാബ എന്ന് ചോദിക്കുമ്പോ ഹബീബായ തങ്ങളെ, അങ്ങയുടെ ആജ്ഞാനുവർത്തികളെ ഈ ഹൃദയത്തിൽ ഇങ്ങനെ ഏറ്റെടുക്കുന്ന ഈ ആജ്ഞാനുവർത്തികളാം സ്വഹാബാക്കൾ അതിന് സജ്ജരാണ് എന്ന് പറഞ്ഞ് ലോകത്തിന്റെ വിവിധ ദിക്കുകളിലേക്ക് ഇറങ്ങിച്ചെന്ന് പരിശുദ്ധ ഇസ്ലാമിനെ പകർന്നു തന്ന മഹാന്മാരാകുന്ന സ്വഹാബാക്കൾ. നമ്മുടെ ഈ കേരളക്കര സ്വഹാബത്തിന്റെ കാൽപാദ സ്പർശം കൊണ്ട് അനുഗ്രഹീതമാണ്. കോഴിക്കോട് മുഖാദാർ കടപ്പുറം പോലെയുള്ള ഒരുപാട് സ്ഥലങ്ങൾ നമുക്കതിന് സാക്ഷിയാണ്. മുഖാദാർ എന്ന് പറയുന്നത് മുഗീറത്തുദ്ദാർ എന്ന വാക്കിൽ നിന്ന് ലോപിച്ചു വന്നതാണെന്ന് ചരിത്ര പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത് കാണാം. മഹാനാകുന്ന മുഗീറത്തു ശുഅബ റളിയല്ലാഹു അൻഹുവിന്റെ വീട് കോഴിക്കോട് മുഖാദാർ കടപ്പുറത്തുണ്ടായിരുന്നുവെന്നൊക്കെ ചരിത്രത്തിൽ കാണാൻ സാധിക്കും. അങ്ങനെ ഈ കേരളത്തിൽ ഹബീബായ തങ്ങളുടെ കാലഘട്ടത്തിൽ തന്നെ ദീൻ വന്നതിന്, സ്വഹാബ വന്നതിന്, പള്ളികൾ സ്ഥാപിച്ചതിന് വ്യക്തവും സ്പഷ്ടവുമായ തെളിവുകൾ നമുക്ക് കാണിച്ചു തരാൻ സാധിക്കും. ആ നിലയിലുള്ള മഹത്തായ ഒരു ജീവിത സംസ്കാരം നമുക്ക് കേരളക്കാർക്ക് ഈ കേരളീയ സമൂഹത്തിൽ അള്ളാഹു നൽകി അനുഗ്രഹിച്ചിട്ടുണ്ട്. ആ ഒരു ജീവിതത്തെ മഹാനാകുന്ന സയ്യിദുനാ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ സന്താന പരമ്പരയിൽ നിന്ന് ഈ കേരളത്തിലേക്ക് കടന്നു വന്ന ധാരാളം മഹാന്മാരാകുന്ന പണ്ഡിതന്മാരുണ്ട്, ആലിമീങ്ങളുണ്ട്. അവരെയൊക്കെ ജീവിതം പഠിക്കാൻ, അതിനെയൊക്കെ പകർത്താൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ദീൻ എന്ന് പറയുന്നത്, ദീൻ എന്ന് പറയുമ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇസ്ലാം മതം എന്നത് ഒരു ജീവിത സംസ്കാരമാണ്. നമുക്ക് എവിടെ എങ്ങനെയൊക്കെ പ്രവർത്തിക്കണം, ആരോട് എങ്ങനെയാണ് സഹവസിക്കേണ്ടത്, മാതാവിനെ എങ്ങനെ ബഹുമാനിക്കണമെന്ന് ലോകത്തോട് ഉച്ചൈസ്തരം പ്രഖ്യാപിക്കുന്ന മതം അത് പരിശുദ്ധ ഇസ്ലാമാണ്. നിങ്ങൾ മാതാവിന്റെ കാൽ കീഴിലാണ് നിങ്ങൾക്ക് സ്വർഗം എന്ന് പഠിപ്പിക്കുന്ന മതം. നിങ്ങളുടെ പിതാവ് സ്വർഗത്തിലെ സെന്റർ കവാടം എന്ന രണ്ട് വാതിലുകൾക്ക് തുല്യമാണ് നിങ്ങളുടെ പിതാവ് എന്ന് പഠിപ്പിക്കുന്ന മഹത്തായ ഒരു ആശയം. ആ നിലയിൽ മാതാപിതാക്കളെ ബഹുമാനിക്കാൻ, കുടുംബത്തെ ചേർത്ത് പിടിക്കാൻ, കുടുംബ ബന്ധങ്ങളെ പുലർത്താൻ, കുടുംബ ബന്ധങ്ങളെ നിർമ്മിക്കാൻ ഇസ്ലാം വളരെയധികം വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. ആ നിലയിൽ ഇസ്ലാമിനെ കുറിച്ച് അറിയാനും പഠിക്കാനും നമുക്ക് ധാരാളം മാർഗങ്ങളും ലഭ്യമാണ് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ മുന്നിൽ ഇസ്ലാം എന്തെന്ന് പഠിക്കാൻ, ഇസ്ലാമിൽ എങ്ങനെയാണ് നമ്മൾ ജീവിക്കുന്നത് പഠിക്കാൻ, എങ്ങനെയാണ് തന്റെ സഹോദരനോട് ഇടപഴകേണ്ടത് എന്ന് പഠിക്കാൻ, അയൽവാസിയെ എങ്ങനെയാണ് ബഹുമാനിക്കേണ്ടത്. യാ അബാദർ ഇദാ തബഖ്ത മറഖതൻ ഫഅക്സിർ മാഅഹ വതആഹദ് ജിറാനക. അബൂദറെ, നിങ്ങൾ കറി പാകം ചെയ്യുമ്പോൾ കറിയിൽ അല്പം വെള്ളം ഒഴിക്കണേ, അയൽവാസിയെ കൂടി നിങ്ങളെ കറിയിൽ നിങ്ങൾ കൂട്ടുക ചേർക്കണേ, ഭാഗമാക്കണേ. വിശക്കുന്നവൻ അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറക്കുന്നവൻ ലൈസ മിന്ന, നമ്മിൽപ്പെട്ടവനല്ല. അക്രിം ജാറക വലൗ കാന കാഫിറ, എത്ര വലിയ നിഷേധിയാണ് നിന്റെ അയൽവാസിയെങ്കിലും അവനെ നീ ബഹുമാനിക്കുന്നില്ലെങ്കിൽ നീ എന്നിൽപ്പെട്ടവനല്ലെന്ന് പഠിപ്പിച്ച സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഒരു സംസ്കാരമുണ്ട്, ആ ഒരു പാതയുണ്ട്. അതാണ് ഒരു മുസ്ലിം അനുവർത്തിക്കേണ്ടത്. അന്യന്റെ കണ്ണുനീരിൽ ആനന്ദം കണ്ടെത്തുന്നവൻ മുസ്ലിം എന്ന് പറയാൻ അവരൊരിക്കലും യോഗ്യനല്ല. കാരണം ആ ഒരു സംസ്കാരം ഒരു മുസ്ലിമിനെ ഒരു ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുയായിക്ക് ചേർന്നതല്ല എന്നതാണ് ഇസ്ലാമിലെ ഏറ്റവും വലിയ അധ്യാപനം എന്ന് പറയാൻ ഞാൻ ഈ ഒരു സമയത്ത് ആഗ്രഹിക്കുകയാണ്. നമുക്ക് നമ്മുടെ മുമ്പിൽ സുന്ദരമായ ഒരു ജീവിതം ജീവിച്ചു തീർക്കാൻ അള്ളാഹു നൽകിയിട്ടുണ്ട്. എങ്ങനെയാണ് ഈ ജീവിതത്തെ നമ്മൾ ജീവിച്ചു തീർക്കേണ്ടത്?
എങ്ങനെയാണ് ഈ ഭൂമിയെ നമ്മൾ നോക്കിക്കാണേണ്ടത്? മഹാനാകുന്ന ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ ബൈത്തിൽ അവിടുന്ന് പഠിപ്പിക്കുന്നത് കാണാം. എങ്ങനെയാണ് മഹാനാകുന്ന ശാഫി ഇമാം പഠിപ്പിക്കുന്നത്? മഹാന്മാരാകുന്ന അള്ളാഹുവിന്റെ അടിമകളാകുന്ന അള്ളാഹുവിന്റെ യഥാർത്ഥ ബുദ്ധിമാന്മാരാകുന്ന അടിമകൾ, ഇന്ന ലില്ലാഹി ഇബാദൻ ഫുത്വന, യഥാർത്ഥ ബുദ്ധിമാന്മാരാകുന്ന അടിമകൾ. എന്താണ് അടിമകളുടെ പ്രത്യേകത? ഫുത്വന, അവർ ഫത്വാനത്തുള്ള അതികൂർമ്മ ബുദ്ധിശാലികളായ അടിമകളുടെ പ്രത്യേകത എന്താണ്? ഇന്ന ലില്ലാഹി ഇബാദൻ ഫുത്വന ത്വല്ലഖു ദുനിയാ വഖാഫുൽ ഫിത്ന. അവർ ഈ ദുനിയാവിന്റെ സുഖ സൗകര്യങ്ങളിൽ, അതിന്റെ ആഡംബരങ്ങളിൽ, അതിന്റെ അലങ്കാരങ്ങളിൽ, അതിന്റെ അലഭാരങ്ങളിൽ അവരഭിരമിക്കാത്ത ആളുകളാണവർ. എങ്ങനെയാണവർ? ത്വല്ലഖു ദുനിയാ, ദുനിയാവിനെ കളഞ്ഞിട്ട് ആളുകളാണത്. ദുനിയാവിനെ കളയുക എന്ന് പറഞ്ഞർത്ഥം ദുനിയാവിൽ ഒന്നും കഴിക്കാതെ, ഭക്ഷണം കഴിക്കാതെ, വസ്ത്രം ധരിക്കാതെ, മുടിയാകെ ചടകുത്തി ജീവിക്കുന്ന ആ ഒരു സംസ്കാരത്തെയല്ല ഇവിടെ പ്രോത്സാഹിപ്പിക്കുന്നത്. മറിച്ച് ഈ പറയുന്നതിന്റെ അർത്ഥം എന്താണ്? ദുനിയാവിന്റെ സുഖ സൗകര്യങ്ങളോട് മുഖം തിരിച്ചു നടക്കുന്ന ആളുകൾ, ദുനിയാവിന്റെ സുഖ സൗകര്യങ്ങൾ കാണുന്ന സമയത്തും അതിനോട് അഭിരമിക്കാതെ അതിൽ പോലും അള്ളാഹുവിനെ കണ്ടെത്തുന്ന ആളുകളുണ്ട്. ആ ആളുകളെയാണ് യഥാർത്ഥ ബുദ്ധിമാന്മാരെന്ന് പറയുന്നത്. ത്വല്ലഖു ദുനിയാ വഖാഫുൽ ഫിത്ന. കാരണം ഈ ദുനിയാവ് ഫിത്നയുടെ ലോകമാണ്. അദ്ദുന്യാ സിജ്നുൽ മുഅ്മിനി വജന്നത്തുൽ കാഫിർ. എത്ര മനോഹരമായാണ് ഹബീബായ തങ്ങൾ ആ വാക്കിനെ പറഞ്ഞു വെക്കുന്നത്. ഈ ദുനിയാവെന്ന് പറയുന്നത് അസ്സിജ്നുൽ മുഅ്മിൻ, അത് ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ജയിലറയാണ്. ചിലത് ചെയ്യാൻ പാടില്ലാത്തതുണ്ടാകും, ചെയ്യാൻ പാടുന്നതുണ്ടാകും. ഭക്ഷണം കഴിക്കാൻ ഹലാലുള്ളതുണ്ട്, ഹറാമുള്ളതുണ്ട്, തിന്നാൻ പാടില്ലാത്തതുണ്ട്, തിന്നാൽ അത് നിഷിദ്ധമാകുന്നതുണ്ട്, തൊടാൻ പാടില്ലാത്തതുണ്ട്, തൊടാൻ കഴിയുന്നതുണ്ട്, മണക്കാനും പറ്റുന്നതുണ്ട്, മണക്കാൻ കഴിയാത്തതുണ്ട്. അങ്ങനെ ചില നിരോധനങ്ങളുണ്ട്, ചില ആനുകൂല്യങ്ങളുണ്ട്. ഇതെല്ലാം ഒരു മുഅ്മിനുണ്ടാകും. എന്നാൽ വജന്നത്തുൽ കാഫിർ, ഇതെല്ലാം നിഷേധിക്കുന്നവനത് സ്വർഗമാണ്. എന്തും ചെയ്യാം, എന്തും ചിന്തിക്കാം, ആരോടും എന്തും കാണിക്കാം, ആരോടും എന്തും പറയാം. ഇതൊരു മുസ്ലിമിന്റെ സംസ്കാരമല്ല സുഹൃത്തുക്കളെ. മുസ്ലിമിന്റെ സംസ്കാരം പറയേണ്ടതേ പറയാവൂ, ചെയ്യേണ്ടതേ ചെയ്യാവൂ, നോക്കേണ്ടതേ നോക്കാവൂ, ചിന്തിക്കേണ്ടതേ ചിന്തിക്കാവൂ. ഇതൊരു മുസ്ലിമിന്റെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ സംസ്കാരമാണ്. അപ്പോൾ ചില രസങ്ങൾ നമുക്ക് ഹറാമാണ്, ചില സന്തോഷങ്ങൾ നമുക്ക് ഹറാമാണ്. എന്നാൽ അതിനേക്കാൾ വലിയ രസങ്ങളും അതിനേക്കാൾ വലിയ സന്തോഷങ്ങളും വെച്ചു നീട്ടി നമ്മെ അള്ളാഹു നാളെ പാരത്രിക ലോകത്തേക്ക് ക്ഷണിക്കുന്നുണ്ട് എന്നതാണ് ഇതിലെ ഏറ്റവും വലിയ യാഥാർത്ഥ്യം. അതിനെ മനസ്സിലാക്കാൻ സാധിക്കുക എന്നുള്ളതാണ്. ഇത്തരം ജീവിതങ്ങളിലേക്ക് മനുഷ്യനെ കൈപിടിച്ചുയർത്താൻ, മനുഷ്യനെ ആ ഒരു സംസ്കാരത്തിലേക്ക് മനുഷ്യനെ ആരാണോ കൊണ്ടുപോകുന്നത് അയാൾക്ക് പറയുന്ന പേരാണ് ആത്മീയ വഴികാട്ടി, മുർഷിദ് അല്ലെങ്കിൽ മുറബി എന്ന പദങ്ങളൊക്കെ. ഈ നിലയിൽ ഒരുപാട് വലിയ വലിയ മാർഗങ്ങൾ കാണിച്ച ആളുകളുണ്ട്. മഹാന്മാരാകുന്ന പണ്ഡിതന്മാർ, ഇമാമുനാ ഗസാലി റഹിമഹുള്ളയെ പോലെയുള്ള നൂറ്റാണ്ടിന്റെ മുജദ്ദിദുകൾ, എല്ലാം തികഞ്ഞ പണ്ഡിത വരേണ്യർ. ഇമാം ഗസാലി പറഞ്ഞത്, ഒരു മനുഷ്യനാണോ, നീയൊരു മനുഷ്യനാണെങ്കിൽ നിനക്കൊരു മുർഷിദ് വേണം, അല്ലെങ്കിൽ ഒരു മുറബ്ബി വേണം. രണ്ടിലൊരാൾ നിനക്കില്ലെങ്കിൽ നിന്റെ ജീവിതത്തിന്റെ താളം നിന്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുമെന്ന വലിയൊരു പാഠം മഹാനാകുന്ന ഇമാമുനാ ഗസാലി റഹിമഹുല്ലാ പഠിപ്പിക്കുന്നത് കാണാം. ആരോടാണ് പറയുന്നത്? ആരാണ് പറയുന്നത്? ലോകം കണ്ട മഹാനാകുന്ന പണ്ഡിതൻ, ലോകം കണ്ട തസവ്വുഫും അതുപോലെ ഫിഖ്ഹും ഹദീസും അതുപോലെ തന്നെ തത്വശാസ്ത്രവും അതുപോലെയുള്ള സകല വിജ്ഞാനങ്ങളെയും സംഹരിച്ച സകല വിജ്ഞാനങ്ങൾക്കും ഒരേ ഒരു അധിപനുണ്ടെങ്കിൽ ആ അധിപനാരാണെന്ന് ചോദിച്ചാൽ നമുക്ക് ഒരേ ഒരു ഉത്തരം പറയാൻ ഏവരും അതുപോലെ നാവ് തുടിക്കുന്ന ഒരു പേരാണ് അഞ്ചാം നൂറ്റാണ്ടിന്റെ മുജദ്ദിദാകുന്ന ഇമാമുന ഗസാലി റഹിമഹുല്ലാ. ആ ഗസാലി ഇമാമാണ് പറയുന്നത്, നിനക്ക് വഴി കാണിക്കാൻ നിനക്കൊരു ആള് വേണം. ഏത് പ്രായക്കാരനാവട്ടെ, ഏത് സ്ഥാനത്തിരിക്കട്ടെ, എത്ര ഉന്നതനാവട്ടെ, എന്തിനാണ് നീ ഇത് ചെയ്തത് എന്ന് ചോദിക്കാൻ ഒരാളില്ലെങ്കിൽ അയാൾ വഴിപിഴച്ചു പോകുമെന്നതിൽ സംശയമില്ല. എത്ര വലിയ ആളാണെങ്കിലും എന്തിനത് ചെയ്തു എന്ന് ചോദിക്കാനും വേണം. ലോകത്തിന്റെ നായകൻ ഹബീബുനാ സയ്യിദുനാ റസൂലുള്ളാഹി, ആ പേരിന് തുല്യം മറ്റൊരു പേരില്ല. ആ പേരിന് സമാനം ചിന്തിക്കാൻ മറ്റൊരു പേര് നമുക്ക് കഴിയാത്തത് ഹബീബായ തങ്ങളുടെ പ്രത്യേകതയാണ്. മഹാനാകുന്ന തങ്ങളിങ്ങനെ ആളുകളോട് സംസാരിക്കുന്ന സമയത്ത് ഉമ്മു മക്തൂം റളിയല്ലാഹു അൻഹു കടന്നു വന്ന സമയത്ത് ഉമ്മു മക്തൂമെ പിന്നെ വാ എന്ന് ഹബീബായ തങ്ങൾ പറഞ്ഞേക്കുന്ന ഒരു ചരിത്ര സംഭവമുണ്ട്. എന്തിനാണ് തങ്ങളെ അങ്ങനെ ചെയ്തത് എന്ന് അള്ളാഹു വിശുദ്ധ ഖുർആനിൽ അബസ വതവല്ല അൻ ജാഅഹുൽ അഅമ എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിൽ വാത്സല്യത്തോടുകൂടി ഹബീബായ തങ്ങളെ ഉണർത്തുന്ന ഭാഗം നമുക്ക് എത്ര ചിന്തനീയമാണ്. ഒരാളുടെ ഒരാളോട് എന്തിനാണ് ഇങ്ങനെ ചെയ്തു എന്ന് ചോദിക്കൽ അയാളെ ഒരിക്കലും തരം താഴ്ത്തലല്ല, മറിച്ച് അയാളോടുള്ള വാത്സല്യമാണ്, അതിലേറെ അയാളുടെ ഉന്നതിയാണ് വിളിച്ചോതുന്നത്. ആ നിലയിൽ നമ്മുടെ ജീവിതത്തെ നമുക്ക് സംസ്കരിക്കാൻ സാധിക്കണം. നമുക്ക് വലിയൊരു മാതൃകയുണ്ട്. ആ ഒരു മാതൃക ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ആ തങ്ങളെ നമ്മിലേക്ക് പകർന്ന നമ്മുടെ മുൻഗാമികളാകുന്ന ധാരാളം ആളുകളുണ്ട്. ആ ഗണത്തിൽ വലിയ സ്ഥാനമുള്ള നമ്മയൊക്കെ വല്ലാത്ത ആത്മീയതയുടെ അനുഭൂതിയിലേക്ക് ആനയിച്ച മഹാനുഭാവനാണ് ഗൗസുൽ ആലം അബ്ദുൽ ഖാദിർ അൽ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. ആ സരണിയാണ് ആ മഹാനാകുന്ന ജീലാനി തങ്ങൾ ജീവിച്ച് കാണിച്ച ഒരു ജീവിതത്തിന്റെ ഒരു മാർഗമുണ്ട്, ഒരു പാന്താവുണ്ട്. ആ പാന്താവിനെയാണ് നമ്മൾ ഖാദിരിയ എന്ന് പറയുന്നത്. ആ ഖാദിരിയ സരണിയെ ലോകത്തോട് നെഞ്ചോട് ചേർത്ത് പിടിച്ച ആളുകളാണ് വിശ്വാസികൾ. ആ ഖാദിരിയ സരണിയിലൂടെ ലോകത്തിന് ഒരുപാട് നന്മകൾ നേടാൻ സാധിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഇനിയും തുടർന്നുള്ള സംസ്കാരങ്ങളിൽ നമുക്ക് സംസ്കാരങ്ങളിൽ നമുക്ക് മഹാന്മാരാകുന്ന ഖാദിരിയ ശൈഖന്മാരെ കുറിച്ച്, ഖാദിരിയ ത്വരീഖത്തിനെ കുറിച്ച്, അതിലെ ആത്മീയ ലോകത്തെ മുടിചൂടാമന്നന്മാരായി ജീവിച്ച അതിന്റെ വല്ലാത്ത ആത്മീയ പരിവേഷം അതിന്റെ അനുയായികളിലേക്ക് പ്രസരിപ്പിച്ച മഹാന്മാരാകുന്ന അതിന്റെ മശായിഖന്മാരെ കുറിച്ച് സംസാരിക്കേണ്ടതുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മൾ ഓർക്കുന്നത്, നമ്മൾ ഇരിക്കുന്നത്, നമ്മൾ ആരെ ഓർത്തുകൊണ്ടാണോ ഇങ്ങനെ സംസാരിക്കുന്നത്? മഹാനാകുന്ന ശൈഖുനാ സയ്യിദ് സിറാജുദ്ദീനുൽ ഖാദിരി, ആ പേരിനോട് ചേർത്ത് വെക്കാനും ഒരു ഖാദിരിയുണ്ട്. കാരണം അവിടുന്ന് ഖാദിരിയ ത്വരീഖത്തിന്റെ തുല്യതയില്ലാത്ത ആത്മീയ നായകനാണ്. ഇൻഷാ അള്ളാഹ് വരുന്ന സംസ്കാരങ്ങളിൽ തുടർന്നുള്ള നമ്മുടെ സംസാര വിഷയങ്ങളിൽ അത്തരം വിഷയങ്ങൾക്ക് ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു പഠനാർഹമായ വിഷയത്തെ നമുക്ക് ഇൻഷാ അള്ളാഹ് പഠിച്ചു തീർക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നന്മ പറയാൻ, നന്മ പകർത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്.
മഹാനാകുന്ന ശൈഖുനയുടെ അറുപത്തിയേഴാം ഉറൂസ് മുബാറക്ക് ദുൽഹജ്ജിന്റെ പരിശുദ്ധമായ രണ്ടാം പെരുന്നാൾ, മൂന്നാം പെരുന്നാൾ എന്ന അയ്യാമത്തു ശരീഖിന്റെ പുണ്യമേറിയ ദിനങ്ങളിൽ മഹാ മഹത്തായ അയിലക്കാട് മഖാമിൽ വെച്ച് നടക്കുമ്പോൾ മുഴുവൻ വിശ്വാസികളെയും അതിന്റെ ഭാഗമാകാൻ ക്ഷണിക്കുകയാണ്. ശൈഖുനയുടെ പേരിൽ യാസീനുകൾ ഓതണം, ഖത്തമുകൾ ഓതണം, തഹ്ലീലുകൾ ചൊല്ലണം, ഫാത്തിഹകൾ ഓതണം, അവിടത്തേക്ക് ആത്മീയമായി എല്ലാം സമർപ്പിക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് നമുക്ക് ഇനിയും കാണാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഉസീകും ബിദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.